ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome to my channel. എന്താണ് എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ മാഷാ അല്ലാ അൽഹംദുലില്ലാ എല്ലാവർക്കും സുഖമാണ്. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഇങ്ങനെ ഒരു ലെങ്തി ആയിട്ടുള്ള വീഡിയോ ഇടുന്നത്. കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. ഈ വീഡിയോ വന്നിട്ട് തിരുവോണ ദിവസം എടുത്തതാണ്. ഓണം വെക്കേഷൻ്റെ ഭാഗമായിട്ട് മോൾ ഹോസ്റ്റലിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. തിരുവോണ ദിവസം മോളുടെ ഫ്രണ്ട് വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളും പിന്നെ അന്നത്തെ ദിവസം തന്നെ അനിയത്തിയുടെ വീട്ടിലേക്ക് പോയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അവരിവിടുന്ന് നാഷ്ടയൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് പോയത്. പോയി അവർ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ കുറേ നേരം വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ചും കൊണ്ട് അങ്ങനെ ഇരുന്നു. കാരണം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ്, കുറച്ച് ദിവസങ്ങളല്ല കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് അവർ കാണുന്നത്. പിന്നെ പോയി കുറച്ച് കഴിഞ്ഞതും അവർ ഊണൊക്കെ കഴിച്ചു. നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. ഓരോ ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് തന്നെ പിന്നെ അവൾ ഇങ്ങോട്ട് വീട്ടിലേക്ക് തിരിച്ചു വന്നു. കാരണം അനിയത്തിൻ്റെ വീട്ടിലേക്ക് പോകാനുണ്ട്. ഇവൾ വന്നതിന് ശേഷമാണ് നമുക്ക് പോകാനുള്ളത്. അവൾ പിന്നെ അവിടെ നിന്ന് വരുന്നതിന് മുന്നേ തന്നെ ഞങ്ങളൊക്കെ റെഡി ആയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നതും അവൾ വന്നതും പിന്നെ വേഗം പോകാമല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ അനിയത്തിൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് ഒരു 2 ഉടുപ്പും അതുപോലെ തന്നെ ഒരു കസവിൻ്റെ സ്കേർട്ടും ബ്ലൗസും കൂടി സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ബ്ലൗസിൽ ഇതുപോലെ ഹാൻഡ് വർക്കൊക്കെ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. 2.5 വയസ്സുള്ള മോൾക്കാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഞാൻ ഇത് പുറത്തേക്കും ചെയ്ത് കൊടുക്കുന്നുണ്ട്. കസ്റ്റമൈസറായിട്ട് കസ്റ്റമർ പറയുന്ന രീതിയിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതാണ്. അങ്ങനെ വേഗം പാക്കൊക്കെ ചെയ്തതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഓട്ടോയിലാണ് കേട്ടോ പോകുന്നത്. അനിയത്തിനെ കല്യാണം കഴിപ്പിച്ച് അയച്ചിരിക്കുന്നത് മേലാർക്കോട് മലക്കുളം ഭാഗത്തേക്കാണ്. എൻ്റെ നേരെ താഴെയുള്ള അനിയത്തിയാണ് കേട്ടോ. ഇവിടുന്ന് ഞങ്ങൾ പോകുമ്പോൾ ഏകദേശം 3 മണിയൊക്കെ കഴിഞ്ഞു. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കേട്ടോ അവളുടെ വീട്ടിലേക്ക് പോകുന്നത്. ഇപ്പോൾ മോള് ഹോസ്റ്റലിൽ നിന്ന് വന്നിട്ടുണ്ട്. എന്നാൽ പിന്നെ എല്ലാവർക്കും കൂടി അങ്ങനെ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് തീരുമാനിച്ചതാണ്. ഇനിയിപ്പോൾ അവളെ 2 ദിവസം കഴിഞ്ഞ് തിരിച്ച് കൊണ്ടാക്കുകയും വേണം. അത്രേ ലീവുള്ളൂ. നബിദിനത്തിൻ്റെ അന്ന് വരെ ലീവുള്ളൂ. 16-ാം തീയതി വരെയാണ് ലീവ് ഉണ്ടായിരുന്നത്. 17-ാം തീയതിക്ക് ശേഷം തിരിച്ച് അവളെ ഹോസ്റ്റലിലേക്ക് കൊണ്ടാക്കുകയും വേണം. അങ്ങനെ അവരുടെ വീടെത്താനായിട്ടോ ഞങ്ങൾ വരുന്നത് പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഇങ്ങനെ തീരുമാനിച്ചതാണ് പോയിട്ട് വരാമെന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ അവരുടെ വീടൊക്കെ എത്തി. അപ്പോഴേക്കും മോൾ അവിടെ ഉണ്ടായിരുന്നില്ല. അവൾ പാല് മേടിക്കാൻ വേണ്ടി പുറത്ത് പോയിരിക്കുകയായിരുന്നു.
ഞങ്ങൾ പോയി കുറച്ച് നേരം കഴിഞ്ഞത് പിന്നെ മോള് വന്നിട്ടുണ്ടായിരുന്നു. അവളാകെ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. കാരണം കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് കാണുന്നത്. പിന്നെ അവിടെ കുറച്ച് നേരം ഇരുന്നതിന് ശേഷം പായസമൊക്കെ ഉണ്ടായിരുന്നു. പരിപ്പ് പായസവും അതുപോലെ ഗോതമ്പ് പായസമൊക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു പായസങ്ങളൊക്കെ. പിന്നെ ഞാൻ കൊണ്ടുപോയിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ട് നോക്കിയിട്ട് നല്ല കറക്റ്റായിരുന്നു. അവളുടെ മെഷർമെൻറ്റും കാര്യങ്ങളൊന്നും അത്ര കൃത്യമായിട്ട് അറിയണ്ടായിരുന്നില്ല. ഒരു ഇതിലങ്ങനെ സ്റ്റിച്ച് ചെയ്തതാണ്, അത് കറക്റ്റായി. ഉടുപ്പ് മാത്രം ഇത്തിരി ലൂസ് ഉണ്ടായിരുന്നു. അത് പിന്നെ ഇപ്പോൾ കറക്റ്റ് സൈഡൊക്കെ പിടിച്ച് നല്ല കറക്റ്റാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് നേരം മോളുടെ കൂടെയൊക്കെ ഇങ്ങനെ ഇരുന്ന് കളിച്ചുകൊണ്ടിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം അവിടുത്തെ ഉമ്മ അവരുടെ തൊടിയിൽ നെല്ലിക്ക മരമുണ്ട്, അപ്പോൾ കുറച്ച് പൊട്ടിച്ച് തരാമെന്ന് പറഞ്ഞപ്പോൾ അത് പൊട്ടിക്കാൻ വേണ്ടി പോയതാണ്. മാഷാ അല്ലാ, നല്ല നിറയെ നെല്ലിക്ക ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൊണ്ടുപോയെന്ന് പറഞ്ഞാൽ മോൾക്ക് ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോകാനോ ആയി, അതുപോലെ വീട്ടിലത്തെ ആവശ്യത്തിനായല്ലോ എന്ന് പറഞ്ഞിട്ട് കുറച്ച് അധികം തന്നെ അവിടെ ഉമ്മ പൊട്ടിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കൂടാതെ നെല്ലിക്കയുടെ ചെടി ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ റോസാക്കൊമ്പൊക്കെ പൊട്ടിച്ചതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇരുന്നു കേട്ടോ. കുറച്ച് നേരം ഇരുന്നു. അവർ ഒരുപാട് നിർബന്ധിച്ചിരിക്കാൻ വേണ്ടിയിട്ട് ശരി നാളെ പോകാമെന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷേ നമുക്കതിനുള്ള സമയം ഉണ്ടായിരുന്നില്ല. ഇൻഷാല്ലാ ഒരു ദിവസം വന്നിട്ടിരിക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ പോണ സമയത്ത് അനിയത്തിയുടെ മോള് കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കൂടെ വരണമെന്ന് പറഞ്ഞിട്ട് ഓട്ടോ ഒന്നും ഇറങ്ങണേ ഉണ്ടായിരുന്നില്ല. പക്ഷേ അവൾ എൻ്റെ കൂടെ വന്നാൽ ഇരിക്കൂല, കാരണം രാത്രിയായാൽ ഉമ്മാനെ കരയണമെന്ന് പറഞ്ഞിട്ട് ഒരേ കരച്ചിലുമായിരിക്കും. അപ്പോൾ കൊണ്ടുപോയി ഇരുത്താനും പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവളുടെ വീട്ടിലേക്ക് പോണ വഴീൻ്റെ അവിടെ ഓട്ടോ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അനിയത്തി അവളെ എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷത്തിലായിരുന്നു കേട്ടോ കൂടെ വരുന്നുണ്ടെന്നുള്ള രീതിയിലും. അപ്പോൾ അവൾ അനിയത്തി വന്നിട്ട് നമ്മൾ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അതാക്കിയപ്പോൾ അവൾ വേഗം പോവുകയൊക്കെ ചെയ്തു. പക്ഷെ അവളുടെ മുഖം നല്ല വാട്ടമുണ്ടായിരുന്നു, ഭയങ്കര സങ്കടമായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു വരാൻ പറ്റാത്തതിൽ. ഇൻഷാല്ലാ എന്നെ ഒരു ദിവസം കൊണ്ടുവന്ന് ഇരുത്തണം അവളെ ഒറ്റയ്ക്കായിട്ടും. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അവിടെ നിന്ന് ഇറങ്ങി വീടെത്തുമ്പോൾ തന്നെ മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ മറക്കാതെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇൻഷാല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.